ജില്ലയിൽ LDFന്റെ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാകും വരുന്നത് എന്നാണ് സിപിഎം ജില്ലാ സെക്രട്ടറി എം. മെഹബൂബ് പറയുന്നത്.
യെസ്, ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും നിലനിർത്തും എന്ന പ്രതീക്ഷയാണ് അവസാന മണിക്കൂറുകളിലും മെഹബൂബ് പങ്കുവെക്കുന്നത്.
യെസ്, ഭൂരിഭാഗം മുനിസിപ്പാലിറ്റികളിലും LDF ഭരണം നേടുമെന്നും എം. മെഹബൂബ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടന്ന കോഴിക്കോട് ജില്ലയിൽ അതിന്റെ ഒരു പ്രതിഫലനം വോട്ടെടുപ്പിലും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞ ഒരു ദിവസത്തിന് ശേഷം സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം. മെഹബൂബ് നമ്മളോട് സംസാരിക്കുകയാണ്. നിലവിൽ തന്നെ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും ഭൂരിഭാഗം പഞ്ചായത്തുകളും കയ്യിലുള്ള പാർട്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്താണ് നിലവിലെ ഒരു പ്രതീക്ഷ?
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ വാക്കിലൊരു മാറ്റമില്ല. പോളിംഗ് കഴിഞ്ഞപ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഏറെ സീറ്റ് നേടിക്കൊണ്ട് ഈ സംസ്ഥാനത്ത് തന്നെ ഒരു ഉജ്ജ്വല വിജയം കോഴിക്കോട് ജില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കാഴ്ചവെക്കും. ജില്ലാ പഞ്ചായത്തായാലും കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ഞങ്ങൾ പിടിച്ചെടുക്കും. കോർപ്പറേഷനിൽ ഞങ്ങളുടെ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ പുതിയ മേയറെയും ഡെപ്യൂട്ടി മേയറെയും തിരഞ്ഞെടുക്കുന്ന അവസ്ഥ വരും. പോളിംഗ് ശതമാനം തെക്കൻ കേരളത്തെക്കാൾ മലബാർ കൂടിയിട്ടുണ്ട്. അതിൽ കോഴിക്കോട് വളരെ മുൻപന്തിയിലാണ് എന്നറിയാം. ഏതാണ്ട് 100% തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോ വാർഡിലും 100-200 വോട്ടുകൾ സ്ഥലത്തില്ലാത്തതും മരിച്ചതുമായി മാറ്റി നിർത്തിയാൽ ഏതാണ്ട് 100% തന്നെ പോളിംഗ് പല സ്ഥലത്തും നടന്നെന്ന് കാണാൻ വേണ്ടി കഴിയും. വോട്ട് ചെയ്യാതെ കിടക്കുന്ന എണ്ണം നോക്കിയാൽ അത് രാഷ്ട്രീയ പാർട്ടികളുടെ മികവിന്റെ കുറവോ അല്ലെങ്കിൽ ബന്ധപ്പെടാത്തതിന്റെ കുറവോ അല്ല, അവർക്ക് വോട്ട് ചെയ്യാൻ എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥ.
മറ്റൊന്ന്,
അതുകൂടെ കൂട്ടുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജ് ഏറ്റവും ഉയർന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ നിൽക്കും എന്നാണ് എന്റെ അഭിപ്രായം.
UDF അവകാശപ്പെടുന്ന അവർ ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ എന്നല്ല ഏറ്റവും മികച്ച 2018 അവസ്ഥയിലേക്ക് വരും, ആ രീതിയിലാണ് അവരുടെ UDF കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് ശതമാനം കൂടി എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തോൽക്കുമെന്ന് ആരും പറയാറില്ല, എല്ലാവരും ജയിക്കുമെന്നാണ് പറയുക. പക്ഷെ 13-ാം തീയതി ഫലപ്രഖ്യാപനം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞ വാക്കുകൾ അതേപടി പറയാൻ ആർക്കൊക്കെ സാധിക്കുമെന്നതാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്.
നേരത്തെ ഉണ്ടായിരുന്നതിൽ വ്യത്യസ്തമായി മുനിസിപ്പാലിറ്റികൾ കൂടി അധികമായി പിടിച്ചുകൊണ്ട് ജില്ലയിൽ സമ്പൂർണ്ണമായ ഒരു മേധാവിത്വം നിലനിർത്താൻ കഴിയുന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ജില്ലാ സെക്രട്ടറി എം. മെഹബൂബ്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, കോഴിക്കോട്.